Amma Antony ക്രിയേഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം സുഹൃത്തുക്കളെ. ഞാൻ അപ്രതീക്ഷിതമായിട്ട് രണ്ട് ചേച്ചിമാരെ കണ്ടു. ഒരുപാട് പ്രായമുള്ളവരൊക്കെയാണ് അവർ. എങ്കിലും അവരുടെ ചില പാട്ടുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. കാരണം പ്രായം എത്രയായാലും ഒരു കലാകാരനോ ഒരു കലാകാരിയുടെ ഹൃദയത്തിൽ നിന്ന് ഒരിക്കലും അവൻ്റെ കലാബോധം വിട്ടുപോവില്ല. അപ്പോൾ നിങ്ങൾ കാണുക സുഹൃത്തുക്കളെ.
എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണ്, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്ന് വരെ വന്നില്ലാരും. എന്നെ കാണാൻ എന്നെക്കാളും ആ ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണ്, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്ന് വരെ വന്നില്ലാരും. ചെങ്കങ്ങിൻ നീറമില്ലേലും ചെന്താമര കണ്ണില്ലേലും മുല്ലമുട്ടിൻ പല്ലില്ലേലോ മുട്ടിറങ്ങി മുടിയില്ലേലും ആ നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണ്, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്ന് വരെ വന്നില്ലാരും. കാതിലാണേ തോടയില്ല, കഴുത്തിലാണേ മാലയില്ല, കയ്യിലാണേ വളയുമില്ല, കാലിലാണേ കൊലസുമില്ല. ആ നിന്നെ കാണാൻ എന്നെക്കാളും ആ ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണ്, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്ന് വരെ വന്നില്ലാരും. ആ നിന്നെ കെട്ടാൻ വരുന്നവർക്ക് പൊന്നും വേണ്ട പണവും വേണ്ട, ദൂരെ നിന്നു ആളൊരുത്തൻ നിന്നെ കെട്ടാൻ വരുമിവിടെ. നിന്നെ കാണാൻ എന്നെക്കാളും ആ ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണ്, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്ന് വരെ വന്നില്ലാരും. എന്നെ കെട്ടാൻ വരുന്നവർക്ക് പൊന്നും വേണം പണവും വേണം, ദൂരെ നിന്നു ആളൊരുത്തൻ നിന്നെ കെട്ടാൻ വരുമിവിടെ. എന്നെ കെട്ടാൻ വരുന്നവർക്ക് പൊന്നും വേണം പണവും വേണം, പുരയണങ്ങി മേഞ്ഞതില്ല പുരയിടവും ബോധിച്ചില്ല. എന്നെ കാണാൻ വരുന്നവർക്ക് പൊന്നും വേണം പണവും വേണം, ഇണങ്ങി മേഞ്ഞതല്ല പുരയിടവും ബോധിച്ചില്ല. ആ നിന്നെ കാണാൻ എന്നെക്കാളും ആ ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണ്, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്ന് വരെ വന്നില്ലാരും. ആ നിന്നെ കാണാൻ എന്നെക്കാളും ആ ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണ്, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്ന് വരെ വന്നില്ലാരും, ഇന്ന് വരെ വന്നില്ലാരും. കുമ്പോ ഞാൻ വല്ല പാഷാണം തിന്നു ചാകും തെയ്യന്താര, ആ നല്ല തറവാടാണെന്നും പറഞ്ഞ് നല്ലൊരു കല്യാണ കാര്യവും വന്നു. മൂന്നങ്കാരൻ വന്നെൻ്റെ അച്ഛനും കണ്ടു, ഉണ്ടായ സ്വത്തുകളെല്ലാം വിറ്റന്നച്ഛൻ കല്യാണവും കഴിച്ചേ തെയ്യന്താര. പറി ഉണ്ടായ സ്വത്തുകളെല്ലാം വിറ്റന്നച്ഛൻ കല്യാണവും കഴിച്ചു തെയ്യന്താര.
എൻ്റെ അച്ഛൻ വല്ല തെണ്ടിയാണെങ്കിലും മൂന്നാലഞ്ചു പവൻ ഒപ്പിച്ച് തന്നു. നോക്കൻ്റെ നാത്തൂനെ, എൻ്റെ കാതും കഴുത്തും കണ്ടോ തെയ്യന്താര. എൻ്റെ അച്ഛൻ വല്ല തെണ്ടിയാണെങ്കിലും മൂന്നാലഞ്ചു പവൻ ഒപ്പിച്ച് തന്നു. നോക്കൻ്റെ നാത്തൂനെ, എൻ്റെ കാതും കഴുത്തും കണ്ടോ തെയ്യന്താര. ആ ചെക്കനപ്പോളയിൽ ജോലി അതുണ്ട്, മാസം വരുമാനം 1000 രൂപ എന്നും പറഞ്ഞെൻ്റെ അച്ഛനെ പറ്റിച്ചു പാട്ടിൽ ആക്കി പൊന്നെ തെയ്യന്താര. അയ്യയ്യോ നാത്തൂനെ ഓർക്കുമ്പോ ഞാൻ വല്ല പാഷാണം തിന്നു ചാകും തെയ്യന്താര. ആണെങ്കിൽ ജോലി അതുണ്ട്, മാസം വരുമാനം 1000 രൂപ എന്നും പറഞ്ഞു പറ്റിച്ചെൻ്റെ അച്ഛനെ പാട്ടിലാക്കി പൊന്നെ തെയ്യന്താര. അമ്മായി അമ്മയുടെ വാക്കുകൾ കേട്ട വിഷം തിന്നു ചാകും തെയ്യന്താര. അമ്മായി അമ്മയുടെ വാക്കുകൾ കേട്ട വല്ല വേഷം പാഷാണം തിന്നു ചാകും തെയ്യന്താരോ. അയ്യയ്യോ നാത്തൂനെ ഓർക്കുമ്പോ ഞാൻ പാഷാണം തിന്നു ചാകും തെയ്യന്താര. അത്താഴം ഉണ്ണുന്ന നേരത്തമ്മായിയമ്മ ചൂലും കെട്ടു എടുക്കും തെയ്യന്താര. അത്താഴം ഉണ്ണുന്ന നേരത്തമ്മായിയമ്മ ചൂലും കെട്ടു എടുക്കും തെയ്യന്താരെ. അയ്യയ്യോ നാത്തൂനെ ഓർക്കുമ്പോ ഞാൻ വല്ല പാഷാണം തിന്നു ചാകും എന്താരേ. അത്താഴം ഉണ്ണുന്ന നേരത്തമ്മായിയമ്മ ചൂലും കെട്ടെടുക്കും തെയ്യന്താര. അയ്യയ്യോ നാത്തൂനെ ഓർക്കുമ്പോ ഞാൻ വല്ല പാഷാണം തിന്നു ചാകും തെയ്യന്താര. കട്ടപ്പാറ കൊണ്ടു തണ്ടൽ കടിച്ചെൻ്റെ നട്ടെല്ലും പൂട്ടോടി ചെയ്തെയ്യന്താരേ. കട്ടപ്പാറ കൊണ്ടു തണ്ടൽ കടി നട്ടെല്ലും പൂട്ടോടി ചെയ്തെയ്യന്താര. അയ്യയ്യോ നാത്തൂനെ ഓർക്കുമ്പോ ഞാൻ വല്ല പാഷാണം തിന്നു ചാകും തെയ്യന്താരാ. താനത്തിനന്താരോ തന്നിന്ന തന്താനേ താനത്തിനന്താരാ. ആ തന്തിന്ന തന്നാനേ താനത്തിനന്താരോ തന്തിന്ന തന്നാനേ താനത്തിനന്താരാ. ആ മന്ദാരക്കാവില് വേലപ്പൂരം കാണാൻ എന്തട കുഞ്ഞാഞ്ഞേ നമുക്കും പോകണ്ടേ. മന്ദാരക്കാവില് വേലപ്പൂരം കാണാൻ എന്തട കുഞ്ഞാഞ്ഞേ നമുക്കും പോകണ്ടേ. ആ മരക്കോയി തഴിഞ്ഞേ മാനം തെളിഞ്ഞാലേ മന്ദാരക്കാവില് പൂരം കൊടിയേറും. ആ മന്ദാരക്കാവില് വേലപ്പൂരം കാണാൻ എന്തട കുഞ്ഞാഞ്ഞേ നമുക്കും പോകണ്ടേ. ആ മകരപ്പൂ കൊയ്ക്കണ്ടേ. മകരപ്പൂ കൊയ്ത്തഴിഞ്ഞു മാനം തെളിഞ്ഞപ്പോഴേ ആ മന്ദാരക്കാവില് പൂരം കൊടിയേറി. ആ മന്ദാരക്കാവില് വേലപ്പുരം കാണാൻ എന്തട കുഞ്ഞാഞ്ഞേ നമുക്കും പോകണ്ടേ. മകരക്കൊയ്ത്തഴിഞ്ഞോ മാനം തെളിഞ്ഞപ്പോഴേ ആ മന്ദാരക്കാവില് പൂരം കൊടിയേറി. ആ മന്ദാരക്കാവില് വേലപ്പുരം കാണാൻ എന്തട കുഞ്ഞാഞ്ഞേ നമുക്കും പോകണ്ടേ. ആ തന്തിന്ന തന്നാന താനത്തിനന്താരോ തന്തിന്ന തന്നാനേ താനത്തിനന്താരാ. ആ കൊമ്പം കുരുത്തോല ആടിക്കളിക്കണുണ്ട് കാവിലമ്മ ദേവിയേ ഞങ്ങളെ കാത്തോളൂ. ആ മന്ദാരക്കാവിലെ വേലപ്പുരം കാണാൻ എന്തട കുഞ്ഞാഞ്ഞേ നമുക്കും പോകണ്ടേ. ആ മന്ദാരക്കാവില് വേലപ്പൂരം കാണാൻ എന്നെയും കൊണ്ടോണട്ടോ എന്നുടെ കുഞ്ഞാഞ്ഞ്. ആ മന്ദാരക്കാവില് വേലപ്പൂരം കാണാൻ എന്നെയും കൊണ്ടോണട്ടോ എന്നുടെ കുഞ്ഞാഞ്ഞ്. ആ മന്ദാരക്കാവിലെ വേലപ്പൂരം കാണാൻ എന്തട കുഞ്ഞാഞ്ഞേ നമുക്കും പോകണ്ടേ. ആ കൊമ്പം കുരുത്തോല ആടിക്കളിക്കണുണ്ട് കാവിലമ്മ ദേവിയേ ഞങ്ങളെ കാത്തോളൂ. ആ മന്ദാരക്കാവില് വേലപ്പൂരം കാണാൻ എന്തട കുഞ്ഞാഞ്ഞേ നമുക്കും പോകണ്ടേ. അടിയന്റെ കാവുങ്കളം തൊട്ടടുത്താണേലും വിലയിറക്കമുണ്ടോ രാവിലെ പോണെനിക്ക്. ആ മന്ദാരക്കാവില് വേലപ്പൂരം കാണാൻ എന്തട കുഞ്ഞാഞ്ഞേ നമുക്കും പോകണ്ടേ. അടിയന്റെ കാവുങ്കളം തൊട്ടടുത്താണേലും വിലയിറക്കമുണ്ടോ രാവിലെ പോണെനിക്ക്. ആ മന്ദാരക്കാവില് വേലപ്പൂരം കാണാൻ എന്തട കുഞ്ഞാഞ്ഞേ നമുക്കും പോകണ്ടേ. ആ മന്ദാരക്കാവില് വേലപ്പൂരം കാണാൻ എന്തട കുഞ്ഞാഞ്ഞേ നമുക്കും പോകണ്ടേ. ആ നമുക്കും പോകണ്ടേ. ആ നമുക്കും പോകണ്ടേ.